കെ.എസ്.യു ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പഠന ക്യാമ്പിന്റെ സമാപനം പേരാമ്പ്രയിൽ നടന്നു. ചടങ്ങ് വടകര എംപി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. സർവകലാശാല യൂണിയൻ, സ്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് എന്നിവയിൽ ഉണ്ടായ മാറ്റത്തെക്കുറിച്ച് അദ്ദേഹം ചടങ്ങിൽ വെച്ച് സംസാരിച്ചു. സിപിഎമ്മിന്റെയും പോഷക സംഘടനകളുടെയും ജനാധിപത്യ വിരുദ്ധത തുറന്നു കാണിക്കണമെന്ന് ഷാഫി പറമ്പിൽ എംപി. കെ.എസ്.യു ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പഠന ക്യാമ്പിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ക്യാമ്പസുകൾ മാറ്റത്തിന്റെ പാതയിലാണ്. അധികാരത്തണലിൽ എസ്എഫ്ഐ നടത്തുന്ന പ്രതികരിക്കാൻ വിദ്യാർത്ഥികൾ മുന്നോട്ട് വരുന്നത് ആശാവഹമാണ്. സംസ്ഥാന സർക്കാരിനെ ഇടത് അനുകൂലികൾ പോലും വെറുത്തു എന്നതാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. ക്യാമ്പസുകളിലും ഈ വികാരം ശക്തമാണെന്നതിന്റെ തെളിവാണ് സർവകലാശാല യൂണിയൻ, സ്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പുകളിൽ എസ്എഫ്ഐക്കുണ്ടായ തിരിച്ചടി. നാല് വോട്ടിനു വേണ്ടി ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്തവരായി സിപിഎം മാറിക്കഴിഞ്ഞു. വടകരയിലെ വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് ഇതിന് ഉദാഹരണമാണ്. കോൺഗ്രസിലെ നേതൃതുടർച്ചയ്ക്ക് കെഎസ്യു വഹിച്ച പങ്ക് വളരെ വലുതാണ്. കോൺഗ്രസിനെ ചെറുപ്പമാക്കാൻ കെഎസ്യു മുന്നോട്ട് വരണമെന്നും ഷാഫി കൂട്ടിച്ചേർത്തു.
പി.സി. വിഷ്ണുനാഥും വി.ടി. ബൽറാമും ഹൈബി ഈഡനും ഡീൻ കുര്യാക്കോസും ഇന്ന് കെ.എം. അഭിജിത്ത് വരെയുള്ള കഴിഞ്ഞകാല കെഎസ്യു പ്രവർത്തകരുടെ, നേതാക്കന്മാരുടെ ലീഡർഷിപ്പ് കണ്ടിന്യൂറ്റി ഇപ്പൊ അലോഷിയും സഹപ്രവർത്തകരും ആരും ബാക്കി ആളുകളും നിങ്ങളുടെ കാലത്ത് കെഎസ്യു നേതൃത്വം നൽകുന്നു. കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം തോറ്റപ്പോഴും തിരിച്ചു വന്നത്, കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം രണ്ട് തെരഞ്ഞെടുപ്പുകൾ അടുപ്പിച്ച് തോറ്റപ്പോഴും ഇവിടെ അപ്രസക്തമാവാതെ നിലനിന്നത്, കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണ്ടിന്യൂസ് തോൽവിക്കപ്പുറം ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോ അതിൽ 18 സീറ്റും ജയിച്ചതിന്റെ പ്രധാനപ്പെട്ട കാരണം ജനം വിശ്വസിക്കുന്ന ലീഡർഷിപ്പ് കണ്ടിന്യൂറ്റി കൊടുക്കാൻ അതിന് ഈ കെഎസ്യു പ്രസ്ഥാനത്തിന്റെ കോൺട്രിബ്യൂഷൻ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ്.
കെഎസ്യു ജില്ലാ പ്രസിഡന്റ് വി.ടി. സൂരജ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ, എൻഎസ്യു ദേശീയ ജനറൽ സെക്രട്ടറിമാരായ അനുലേഖ ബൂസ, K M. Abhijith, DCC president K Praveen Kumar, K Balanarayanan, Sathyan Kadiyangad, VP. Dulhifil, സ്വാഗത സംഘം ചെയർമാൻ പി വാസു, കെഎസ്യു സംസ്ഥാന ഭാരവാഹികളായ ആൻ സെബാസ്റ്റ്യൻ, അർജുൻ കറ്റയാട്, കണ്ണൻ നമ്പ്യാർ, തനുദേവ്, ഗൗജ വിജയകുമാർ, അജാസ് കുഴൽമന്ദം, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അർജുൻ പൂനത്ത്, റനീഫ് മുണ്ടോത്ത്, എ.കെ. ജാനിബ്, ജില്ലാ ഭാരവാഹികളായ എം.പി. രാഗിൽ, എസ് അഭിമന്യു എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. mvision news, Perambra.
Onam വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ. ചന്ദിരൻ വീട്ടിലെ പട്ടിന്റെ ചേലുകൾ തുമ്പപ്പൂമെയിൽ പൂത്തു നിൽക്കുന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ പൂവണിയും.
ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.